രാമ രഘുരാമ നാം ഇനിയും നടക്കാം, രാവിനു മുന്നേ കനൽക്കാട് താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിലഗസ്ത്യനെ കാണാം. ചിടവീണ വഴിയളന്നും ചികഞ്ഞും കാട്ടു ചെടിയുടെ തുടിക്കുന്ന കരളരിഞ്ഞും ശിലയും അമ്പും മാറ്റി ഇര തിരഞ്ഞും വാണ്ടമൊലിവാർന്ന ചുടുവിയർപ്പാൽ കുതിർന്നും മലകയറുമീ നമ്മളൊരു വേള ഒരു കാതം ഒരു കാതമേ ഉള്ളു മുകളിലെത്താൻ. പൊഴിയനുജന്റെ ചുമലിൽ പിടിക്കൂ, ഇപ്പാവശില നീ അമർത്തിച്ചവിട്ടു, ജീവന്റെ തീമഴുയെറിഞ്ഞു ഞാൻ നീട്ടും ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പരലു പോലെ താരമിഴിയൊളി പുരണ്ടാൽ കരളിൻ കലക്കങ്ങൾ കലരുന്ന ദൈന്യം ജ്വരമാണ്ടൊരുടലിനു ശാന്തി ചൈതന്യം. ഇത് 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 മൊത്തം വേണമെന്ന് ഞാൻ പാടാം, പക്ഷെ ഞാൻ ഇവിടെ എനിക്ക് വേണ്ട.